ഹലോ, എണീറ്റേ.
എന്ത് ശല്യ, സൺഡേ ആയിട്ടൊന്നും ഉറങ്ങാൻ സമ്മതിക്കില്ലേ?
കൊറേ നേരായില്ലേ, ഒന്ന് എണീറ്റേ ഇങ്ങട്.
എനിക്ക് കാപ്പിയില്ല.
മോളെ വേണമെങ്കിൽ അടുത്ത അടുക്കള പോയി എടുത്തിട്ട് കുടിക്ക്. ഓ സൺകിസ്റ്റ്, ഇതിന് മാത്രം ഒരു കുറവുമില്ല അല്ലേ?
നിന്റെ നട്ടപ്പാതിരയ്ക്കുള്ള സ്മൂളിലെ പാട്ട് പറഞ്ഞ എൻ്റെ ഉറക്കം വൈകുന്നു.
അയ്യടാ, ആ പാട്ട് കേട്ടിട്ടാ നീ ഉറങ്ങണേന്ന് പറ കേട്ടാ.
എടി എനിക്കും കൂടി ഒരു കാപ്പി.
സോറി, പോയി എടുത്തിട്ട് കുടിക്കട്ടാ.
ശവം.
എടി പിന്നെ
ആടി പറ.
നമ്മുടെ ആ ആനും റെയ്ഹാനും തമ്മിൽ എന്തോ ഒരു ഇത്
എന്ത്?
ദത് അന്നാ ടീം തിരിച്ചപ്പോഴേ ഇവര് രണ്ടുപേരും ഡിസ്കഷൻ ഇരിക്കാതെ ഒരു സൈഡിൽ മാറി നിന്ന് വൻ സൊള്ളലായിരുന്നു.
ഏ, നിനക്ക് വേറൊരു പണിയില്ലേ? ഇതിനാ നീ കോളേജിൽ പോകുന്നത്?
അല്ല, നമുക്കിതൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് അവരും മനസ്സിലാക്കണമല്ലോ.
ഓ, അത് വേണം, അത് വേണം, അത് നല്ലതാ. അവക്കൊക്കെ റേഹാനുണ്ട്, നമുക്കൊക്കെ ആരാ ഉള്ളത്? ലൈഫൊക്കെ ഭയങ്കര ബോറിംഗ് ആന്നേ. പ്രൊജക്റ്റ്, അസൈൻമെൻറ്റ്, ഓ ആലോചിക്കാൻ പോലും വയ്യടി, മടുത്ത്.
നാണക്കേട്. എന്നാലും ലജ്ജാവഹം. എന്നാലും എന്തിനാ ഇവരൊക്കെ കോളേജിൽ പോണില്ലേ? നീ ഞാൻ പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ? ഓ, മോളി ഡേറ്റിംഗ് ആപ്പ് ഇതുവരെ കളഞ്ഞില്ലേ?
ഏ ഇല്ലടി, ഇതിലിപ്പോൾ കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്, ആരെയും മീറ്റ് ചെയ്തിട്ടില്ലെന്ന് മാത്രം.
നീ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി ഈ ആപ്പ് തുടങ്ങിയേ?
അങ്ങനൊന്നുമില്ല, ഒരു രസം. പിന്നെ ഇത് ഞാൻ ഈ ആളുകളൊക്കെ മീറ്റ് ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് മാത്രമേ കാണുന്നുള്ളൂടി. ഫ്രണ്ട്സ് വേണോ, ഡേറ്റ് ചെയ്യണോ, വെറും ഹുക്കപ്പ് മാത്രം മതിയെന്നൊക്കെ നമ്മുടെ കയ്യിലിരിക്കല്ലേ.
എന്നിട്ട്
എന്നിട്ടെന്താ, എനിക്കിപ്പോൾ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, പിന്നെ ഡേറ്റ് ചെയ്യാനുള്ള വൈബിലുള്ള ആരെയും കിട്ടിയിട്ടില്ല.
ആരും ഇതുവരെ.
എന്നാ നിനക്കൊരു വിശ്വാസമില്ലാത്തത്, ആരെയും കിട്ടിയിട്ടില്ല.
നീ ഫോണിങ്ങന്ന് ഫോണിങ്ങന്ന് ഏതാ
നിനക്ക് സ്വൈപ്പ് ചെയ്യണമെങ്കിൽ നീ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പോരെ?
വേണ്ട, ആദ്യം നിനക്ക് സെറ്റ് ചെയ്തിട്ട് ബാക്കി നമുക്ക് ആലോചിക്കാം. ദേടി നമ്മുടെ കോളേജിലെ രാഹുൽ.
അയ്യേ എടി വേണ്ട കേട്ടോ, എനിക്കിഷ്ടപ്പെടാണ്ട് ആരെയും മാച്ചൊന്നും ചെയ്യണ്ട.
ഓ ശരി ശരി, കിടന്ന് അലറാതെ. ദേ ഒരു മുഖമില്ലാത്ത സേട്ടൻ. Name your true boy, age twenty one. വേണ്ട വേണ്ട.
ദേ നോക്കിയേ, ഒരു family photo. Subramanian, age thirty eight, here just for friendship. നിനക്ക് പറ്റും.
ഇവന്മാർക്കൊന്നും വേറെ ഒരു പണിയില്ലേടി?
ഇല്ല.
കഷ്ടം.
ആ, ഇത് കൊള്ളാം, നല്ല ക്യൂട്ട് ചേട്ടൻ. Name Aravind, software engineer. പൊളിച്ച്.
എടി നോക്കട്ടെ എടി.
എനിക്ക്
ശരിയാടി, നല്ല ക്യൂട്ടാണല്ലോ. അയ്യോ മുപ്പത് വയസ്സുണ്ടടി. പക്ഷേ
സോ what, ഞാൻ മാച്ച് അയക്കാൻ പോയി. ഇങ്ങോട്ട് തന്നെ.
എടി അത് വേണോ?
ഇതിനൊന്നും ഒരു കുഴപ്പമില്ല. എൻ്റെ അച്ഛനും അമ്മയും തമ്മിൽ പതിമൂന്ന് വയസ്സിൻ്റെ ഡിഫറൻസ് ഉണ്ട്. അവർ ഹാപ്പിയായിട്ട് ജീവിക്കല്ലേ, പിന്നെന്താ.
ആണല്ലേ?
ആ, ഞാൻ എന്തായാലും മാച്ച് അയക്കാം. ഓക്കെ, ഞാൻ മാച്ച് അയച്ചിട്ടുണ്ട്. ഇനി മുകളിൽ വെച്ചോ. ചാറ്റ് ചെയ്യാനുള്ള എല്ലാ അഡ്വൈസും ഞാൻ തരാം.
ഓക്കെ. എടി നീ ഇതെന്താ ചെയ്യുന്ന?
എണ്ണ ഇവിടെ വെക്കാൻ പോണു.
എണ്ണയോ? ഇതെന്താ സംഭവം?
നീ ഇത് കണ്ടിട്ടില്ലേ ട്രൂ ഹെയർ?
ഇല്ലടി, ഞാൻ കണ്ടിട്ടില്ല.
ബെസ്റ്റ്.
ഇതെന്താടി, ഇതെന്താ ഉപയോഗം എന്താ?
എടീ, നമ്മുടെ പണ്ട് അമ്മമാരും അമ്മൂമ്മമാരൊക്കെ എണ്ണ എന്താ ചെയ്തോണ്ടിരുന്നത്? ചൂടാക്കിയിട്ടല്ലേ തലയിലിട്ടോണ്ടിരുന്നത്?
ആ ഇല്ല.
എന്തിനാന്ന് വല്ലതും അറിയോ? ആ, അതാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ കുഴപ്പം. എടീ, ഇത് സംഭവം എന്താ വെച്ചാൽ നമ്മുടെ സ്കാൽപ്പിൽ ചൂട് എണ്ണ ഒഴിച്ചാൽ നമ്മുടെ സ്കാൽപ്പിൽ ബ്ലഡ് ഫ്ലോ കൂടും. അപ്പം അങ്ങനെ നമ്മുടെ ഹെയർ സ്ട്രോങ് ആവും. അങ്ങനെയാണ് ഈ മുടി കൊഴിച്ചിലൊക്കെ നിൽക്കുന്നത്.
ഓ, അപ്പോൾ ഇത് തേച്ചാ മുടി കൊഴിയില്ല.
ഇല്ല എടി, ഇതിൻ്റെ പേരാണ് ഹെയർ ഹീറ്റർ.
എങ്ങനെയാ യൂസ് ചെയ്യാ?
ഏ ഈ സാധനം ചുമ്മാ ഒന്ന് കുത്തുക, അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക, എന്നിട്ട് അത് അടച്ചിട്ട് ചുമ്മാ ഓൺ ചെയ്താൽ മതി. ഒരു സിക്സ്റ്റി ഫൈവ് ഡിഗ്രി ഒക്കെ ആകുമ്പോഴത്തേക്കും തന്നെ ഇത് ഓഫ് ആവും. ആ, ഏകദേശം ഒരു നാല് മിനിറ്റ്.
അതാ നാല് മിനിറ്റിൻ്റെ.
ഇത് ഞാൻ പറയട്ടെ, നാല് മിനിറ്റ് കൂടിയുള്ള പ്രശ്നം പറയട്ടെ. ഇതിനകത്ത് ഇപ്പം പതിമൂന്നോളം ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇപ്പം നെല്ലിക്ക, ഭൃംഗരാജ്, ചെമ്പരത്തി, അങ്ങനെ തുടങ്ങിയ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നാല് മിനിറ്റ് കൂടുതലൊക്കെ ഇത് ഓവർ ഹീറ്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണങ്ങളങ്ങ് പോകും. പിന്നെ നമ്മുടെ തലയിൽ തേച്ചിട്ട് കാര്യമില്ലല്ലോ. അതാണ്. പിന്നെ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറലാണ്, കെമിക്കൽ ഫ്രീ അല്ലേ.
ഇത് ഭയങ്കര അടിപൊളിയാണല്ലോ.
പിന്നെ അല്ലാതെ
എന്നിട്ട് നീ ഇപ്പഴാ പറയുന്ന?
മറന്നുപോയി. ഇനി പോലെ യൂസ് ചെയ്തോ, സംഭവം സെറ്റാ, മുടിയൊന്നും പൊഴിയില്ല.
ആണല്ലേ?
ആ
എടി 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 എടി, ആള് മാച്ച് ചെയ്ത് മാച്ച് ചെയ്ത്. ആന്നേ.
അടിപൊളി. ഇങ്ങനെ ഞങ്ങൾ മെസ്സേജ് അയക്കാൻ പോവാം.
വേണ്ട, ഞാൻ അയച്ചോളാം.
ഓ, അല്ലേലും പിന്നെ നമ്മളൊന്നും വേണ്ടല്ലോ.
എടാ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഫോൺ എടുത്ത് കുത്തി കളിക്കല്ലെന്ന്? ഇതിപ്പോൾ ആരോട് ചോദിച്ചിട്ട് നീ മാച്ചാക്കിയേ? എടാ നീ എന്ത് പരിപാടിയാണ് കാണിച്ച് ചുമ്മാ ആവശ്യമില്ലാതെ.
അത് പിന്നെ ഒരു നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ഒന്ന്
എടാ നോട്ടിഫിക്കേഷൻ വന്ന് പറഞ്ഞ് നീ എന്തിനാ എടുത്ത് നോക്കുന്നത്? ഇപ്പം എൻ്റെ ഇഷ്ടം പോലും അറിയാതെ നീ എന്തിനാ മാച്ച് ചെയ്തത്?
നീ അങ്ങോട്ട് മാച്ച് കൊടുത്ത് മുപ്പത് പേരും തിരിച്ച് മാച്ച് തന്നെങ്കിൽ ഒരു ടൂർണമെൻ്റ് ആയനത്. ഇതിപ്പോൾ ഒരു മാച്ച് ഇങ്ങോട്ട് കിട്ടിയിട്ട് അവൻ്റെ ഒരു പോസ്
ഇപ്പം ആരാ എവിടാ എന്താണെന്നൊന്നും അറിയാതെ ഇപ്പം കയറി.
കണ്ടാൽ തീരാവുന്ന പ്രശ്നമുള്ള അത് എടുത്ത് നോക്കി മനസ്സിലാവില്ലേ? നല്ല കടാവാ അത്, കണ്ടില്ലേ? എനിക്കറിയാം നല്ല കുട്ടീനെ കണ്ടാലൊക്കെ.
ആ കാണാൻ കുഴപ്പമൊന്നുമില്ല.
ആ
എടാ പക്ഷെ ഇത് എവിടെയാ എന്താന്നൊക്കെ അറിയാതെ എങ്ങനെയാ?
കൊച്ചിൻ്റെ വീട് ആലുവ, യു സി കോളേജിൽ പഠിക്കുന്നു, ഇരുപത് വയസ്സ്.
ഇരുപത് വയസ്സോ? എടാ എനിക്ക് മുപ്പത് വയസ്സുണ്ട്, പത്ത് വയസ്സിൻ്റെ ഡിഫറൻസ്.
അതിനിപ്പോൾ എന്താ, ഇപ്പോൾ നമ്മൾ നോക്കിയേക്കണ മാതിരി അവൾ നിൻ്റെ ജാതകമൊക്കെ നോക്കിയിട്ട് തന്നെ ഇങ്ങോട്ട് അയച്ചിട്ടുണ്ടാവുക. പിന്നെ നമ്മളെ കണ്ടാൽ മുപ്പത് വയസ്സ് പറയില്ലല്ലോ
നമ്മളെയല്ല എന്നെ.
നിന്നെ.
ആ അയക്കല്ലേ.
നീ ധൈര്യമായിട്ട് അങ്ങോട്ട് അയക്കൊരു മെസ്സേജ്.
എന്താ ഇരിക്കുന്നത്?
ഹായ്.
ഹായ് വെച്ചിട്ട് ഇതുവരെ ഒന്നും വന്നില്ലല്ലോ മാച്ചു.
അതേപോലെ ആവില്ല ഇത്, നീ അയച്ചു നോക്ക്.
ഹലോ എടാ ടൈപ്പിങ് അങ്ങോട്ട്.
ആ ഇപ്പം എങ്ങനെയുണ്ട് നോക്കാം.
ദേ മെസ്സേജ് വന്ന്.
സുണ്ടേ സുണ്ടാ സൺഡേ സൺഡേ ആയിട്ട് വെള്ളമാടിയാണോ?
ഉണ്ടല്ലോ സൺഡേ
വെള്ളമാടിയാണോ? വെള്ളമടിയാണോ?
വെള്ളമടിയാണോ?
ആ ഹായ് how അറിയൊന്നല്ല അയക്കണേ, വെള്ളമടിയാണോന്ന് ചോദിക്കണേ. ഇവളുടെ അടുത്തേക്ക് നമ്മൾ ഹായും കൊണ്ട് പോകാന്ന് പറഞ്ഞ ബെസ്റ്റായനെ. അയക്കയക്ക്.
എന്താ
കുപ്പി വാങ്ങാൻ പോവാ, ഇന്ന് എൻ്റെ ചിലവാ. ചിലവൊക്കെ ചെയ്യാം, മാച്ചൊക്കെ കിട്ടിയതല്ലേ. ഏ
നീ ഒരു ചായ.
ഓ മാച്ച് തുടങ്ങിയപ്പോൾ കോച്ച് ഔട്ട്.
എടാ ഈ ബി ടി എസിൻ്റെ BUTTER എന്താ സംഭവം? നേഹ ചോദിച്ചാ
നിന്നെ എന്തിനു കൊള്ളാം, നിനക്കൊന്നില്ലെങ്കിൽ പത്ത് മുപ്പത് വയസ്സായില്ലേ, അതിൻ്റെ മെച്യൂരിറ്റി കാണിക്ക്. പറഞ്ഞു കൊടുക്കുക കൊച്ചിന്, കണ്ണി കണ്ട ലോക്കൽ കമ്പനിയുടെ BUTTERഒന്നും മേടിച്ച് കഴിക്കല്ലേ. അമൂലിൻ്റെ അല്ലെങ്കിൽ മിൽമയുടെ BUTTER, അതാണ് സൂപ്പർ BUTTER.
ആ ബട്ടറായിരുന്നേ.
ആ അതാകുമ്പോൾ ഈ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഓഫർ കിട്ടും. ആരോഗ്യം കേടക്കല്ലേട്ടെ എൻ്റെ മോനെ.
ഓരോ കമ്പനി.
എടാ പൊട്ടാ, B T S butter അല്ലടാ, അതൊരു മ്യൂസിക് ബാൻഡാ.
നീ B T S എന്ന് പറഞ്ഞേ, ഞാൻ കേട്ടത് ബി പി എസ് എന്നാ.
ഓ
മ്യൂസിക് കമ്പനിക്ക് മ്യൂസിക് ഉണ്ടാക്കിയ പോരെ, BTS ഉണ്ടാക്കാൻ നടക്കണല്ലോ ഓക്ക്.
എന്താണ് മോളെ ഒരു ചിരി?
അരവിന്ദ.
ആ ആ അതിൻ്റെ ഇടയ്ക്ക് നീ നമ്പറും എക്സ്ചേഞ്ച് ചെയ്താ?
ആ എടി, ഹീസ് നൈസ്. എനിക്ക് നല്ല വൈബൊക്കെ കിട്ടുന്നുണ്ട്.
ഓ, വൈബ് വരെയൊക്കെ എത്തിയല്ലേ?
നേരിട്ട് അതെ, നേരിട്ട് കണ്ടാലോ എന്നൊരു ആലോചന.
ഏ ആ ആ എന്നാ കാണ്
കാണാല്ലേ?
കാണടി, പറ, മെസ്സേജ് ചെയ്യ്.
ഉം. അയ്യോ, അമ്മ വിളിക്കുന്നു.
മോളെ,
ഹലോ അമ്മ.
നീ നാളെ ഒന്ന് ഇങ്ങോട്ട് വാട്ടോ.
അതൊന്നും പറ്റില്ല അമ്മ, എനിക്ക് നാളെ ക്ലാസ് ഉണ്ട്.
ഓ, ക്ലാസ്സിൽ പോണൊരു മോള്. നീ ഞാൻ പറഞ്ഞേ കേട്ടാ മതി.
ആ ശരി.
എന്ത് പറ്റി?
ആ എന്താണെന്നറിയില്ല, നാളെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു.
ആ എന്തുപറ്റി ഇത്ര പെട്ടെന്ന് വിളിക്കുന്നു?
ആ അമ്മയ്ക്ക് ഭ്രാന്ത്, വല്ല മാമ്പഴം പഴുത്ത് കാണും.
ആ ചക്കര, എനിക്കിവിടെ കണ്ടിട്ട് വരില്ലോ പ്ലീസ്.
ഉം, കൊണ്ടുവരാം.
ഓക്കെ.
അരവിന്ദ്, അമ്മ വിളിക്കണ്ട്.
അരേ
അമ്മ അമ്മ.
ആ അമ്മ.
എടാ നാളെ നീ ഇവിടം വരെ ഒന്ന് വരണം.
അല്ല അമ്മ, എനിക്ക് നാളെ ഓഫീസുണ്ട്.
ആ ഓഫീസിലൊക്കെ പിന്നെ പോവാം, നീ നാളെ ഇങ്ങോട്ട് വാ.
അല്ല അമ്മ, കാര്യം.
കാര്യം അറിഞ്ഞാലേ നീ വരുവുള്ളൂ. നീ നാളെ ഇവിടെ വരണം കേട്ടാ.
ആ അമ്മയായിരുന്നു നാളെ വീട്ടിലേക്കല്ലേ?
എന്തേ എന്തേ?
ആ വല്ല പെണ്ണ് കാണാനായിരിക്കും.
നിൻ്റെയൊക്കെ ഭാഗ്യം, എനിക്കുണ്ടൊരമ്മ. ബില്ല് പറയാനും പരാതി അറിയിക്കാനും വേണ്ടി മാത്രം വിളിക്കും ഇഷ്ടം. പോയിട്ട് വാടാ.
വേണ്ട എടി, ഹീസ് ഗെറ്റിംഗ് മാരീഡ്.
ആ ആര്?
അരവിന്ദ്.
ഇതെന്ത് പറ്റി ഇപ്പൊ പെട്ടെന്ന്?
ആളുടെ അമ്മ വിളിച്ചു നാട്ടിൽ നിന്ന്, പെണ്ണാണൽ സീനായിട്ട്. അപ്പോൾ ഞാൻ ചുമ്മാ ഓരോന്നൊക്കെ ആലോചിച്ച് കുറച്ച് ദിവസം ഉണ്ടായിരുന്നെങ്കിലേ എനിക്ക് നല്ലൊരു വൈബ് കിട്ടുന്നുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു.
എടി, ഇപ്പം പെണ്ണ് കാണലല്ലേ ആയുള്ളൂ, കല്യാണം ആവാൻ ഇനിയും കുറേ സമയമുണ്ട്. അതിനുള്ളിൽ നമുക്ക് നോക്കാം, നീ ടെൻഷൻ അടിക്കാതിരിക്ക്.
ആണല്ലേ?
ആടി ചിൽ ബ്രോ, ഇതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം.
നീ എന്താ ഈ മൊബൈലിൽ കുത്തിക്കൊണ്ടിരിക്കണേ? കുറേ നേരം ആയല്ലോ. ഏ
കുത്തല്ലേ, തോണ്ടല്ലേ?
തോണ്ട എടാ, അത് അതെടുത്ത് വെക്കടാ.
ആ അമ്മ, നാളെയും കൂടെ ഞാൻ ഈ പരിപാടിക്ക് വരും. നാളെയും കൂടെ വന്നിട്ട് സെറ്റായില്ലേ പിന്നെ എന്നെ പരിപാടിക്ക് വിളിക്കരുത്.
ആ അത് ഞാൻ ആലോചിച്ചോളാം കേട്ടോ. നാളെ വന്നോ നീ നാളത്തെ കഴിഞ്ഞ് വന്നോ എന്നുള്ളത് കേട്ടോ. പത്ത് മുപ്പത് വയസ്സായി, നീ എപ്പോൾ പെണ്ണ് കിട്ടാൻ നടക്കേനി? നിന്റെ പ്രായത്തിലുള്ള പിള്ളേരെ എങ്ങനെ നടക്കണേന്നറിയോ? കണ്ണൊക്കെ ഇരിക്കണ നോക്കി ഒരു മൊക്കാച്ചി കോലത്തിൽ കരിവാളിച്ച് പിടിച്ച്.
ദേ പിന്നെ അവിടെ ചെന്നിട്ട് ഉള്ള നോണയെല്ലാം കൂടെ പറഞ്ഞ് കുളമാക്കരുത് പ്ലീസ്.
നോണ പറയണോ എന്ത് പറയണമെന്ന് എനിക്കറിയാം.
ആ
നിന്നെ മുപ്പത് വയസ്സ് വരെ വലുതാക്കിയത് ഞാനല്ലേ, എനിക്കറിയാം എന്താ പറയണ്ടേന്ന്.
ആ ഈ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മുപ്പത് വയസ്സ് മുപ്പത് വയസ്സ് പറയണമെന്നില്ല,
പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്യണം, നിനക്ക് പതിനാറ് വയസ്സാന്ന് പറയാ.
നിങ്ങൾക്ക് നാളെ ചെല്ലുമ്പോൾ കാണാം.
അപ്പം നിനക്ക് നിനക്ക് ഓർമ്മയില്ല, അതുകൊണ്ടായി പറഞ്ഞുകൊണ്ടിരിക്കണേ. പെണ്ണ് കെട്ട കാര്യം പറയാൻ മാത്രം അവന് പറ്റില്ല. അതെടുത്ത് വെക്കേ.
ആ വെക്കാം അമ്മ, പൊക്കോ ഒന്ന് പ്ലീസ്. ഓ ഞാൻ ഉറങ്ങിക്കോളാം, ഒന്ന് പോ.
ആ പിന്നെ രാവിലെ ആ ബ്രോക്കർ ഫോട്ടോ ഇടും ആ കൊച്ചിൻ്റെ, അതിൻ്റെ വാട്സാപ്പിലോട്ട് ഇടുമെന്ന് പറഞ്ഞത്. വേണമെങ്കിൽ നോക്കിക്കോ, നീ നോക്കിയാലും നോക്കിയില്ലെങ്കിലും നമ്മൾ പോവും.
ആഹാ, ഇന്നെന്താ സ്പെഷ്യലൊക്കെ? ഓഹോ, നാളത്തെ പെണ്ണ് കാണലിൻ്റെ സോപ്പ്. അമ്മ ഇപ്പോഴേ പറയാം, അത് നടക്കത്തില്ല.
മോളെ, അച്ഛന് വയ്യാണ്ടിരിക്കല്ലേ? അച്ഛനും അമ്മയ്ക്കും നിൻ്റെ കല്യാണം ഒന്ന് കഴിഞ്ഞ് കാണണം എന്ന് ആഗ്രഹമുണ്ട്.
അധികം ഓവർ ആക്ടിങ് ഒന്നും വേണ്ട. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ വേണമെങ്കിൽ വന്ന് നിന്ന് തരാം. പക്ഷെ അതിൻ്റെ അർത്ഥം ഞാൻ കല്യാണത്തിന് ഉറപ്പ് തരുന്നൊന്നും അല്ല കേട്ടോ.
ഞാൻ ഫോട്ടോ ഒന്ന് നോക്ക് മോളെ.
ഒന്ന് പോയമ്മ, അതൊന്നും വേണ്ട.
മോളെ, അവർ വന്ന് കണ്ടോട്ടെ, അവർക്ക് ഇഷ്ടായാലല്ലേ ബാക്കി നമുക്ക് നോക്കാം.
ശരി. എടാ അതെ, നീ എനിക്ക് എങ്ങനെയും ഈ കല്യാണം ഒന്ന് മുടക്കി തരുമോ?
എന്ത് പറ്റി ചേച്ചി? ആ ഫോട്ടോ കണ്ട കിടിലൻ ചേട്ടൻ.
പിന്നെ അയാൾ എങ്ങനെ ഇരുന്നാലും എനിക്കെന്താ, നീ ഇത് എങ്ങനെയല്ലോ ഒന്ന് മുടക്കിത്താ, നിനക്ക് ഞാൻ എന്ത് വേണേലും വാങ്ങിച്ചു തരാം.
എന്തുവേണം മേടിച്ചു തരൂ?
ആ
എന്നാ ഐഫോൺ മതി, ഐഫോൺ മതി.
ഐഫോണൊന്നും പറ്റില്ല, നൈക്കിൻ്റെ ഷൂസ് വാങ്ങിച്ചു തരാം.
ഏ ഐക്കിൻ്റെ ആ ഐക്കിൻ്റെ ഷൂ ആ പറ.
അടിപൊളിയാ. ഡാ എങ്ങനെയും.
ആ നമുക്ക് നോക്കാം.
എന്നിട്ടൊന്ന് റെഡിയാകാമോ? ആ ബ്രോക്കർ നിന്റെ ഫോണിലോട്ട് രാവിലെ ഫോട്ടോ അടിച്ചിട്ടുണ്ട് ആ പെൺകുട്ടിയുടെ, അതൊന്ന് തുറന്ന് നോക്ക്. എടാ റെഡിയായി ഇറങ്ങാൻ എന്തൊരു മടിയായത്. മര്യാദക്ക് നീ വന്നോട്ടെ എൻ്റെ കൂടെ.
എടി, ആൾക്കൊരു ഇൻട്രസ്റ്റ് ഒന്നുമില്ല. എന്തായാലും എന്നോട് പോയി പെണ്ണ് കാണാൻ നിൽക്കാനൊക്കെയാണ് പറയുന്നത്.
ആ ബെസ്റ്റ്.
അപ്പോൾ എന്തായാലും കല്യാണം മുടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും
എന്തായാലും അവർ വന്ന് കണ്ടിട്ട് പോട്ടെ. പിന്നെ നീ എല്ലാം കഴിയുമ്പോൾ ആ പെട്ടിയും കിടക്കി എടുത്തെങ്കിൽ പോരെ, ബാക്കി നമുക്ക് അപ്പം നോക്കാം.
ആടി ശരി, എങ്കിൽ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ വിളിക്കാട്ടോ.
ശരി എന്നാൽ, ഓക്കെ ബൈ.
ബൈ.
വരുമ്പോ വഴിയൊന്നും തെറ്റിയില്ലല്ലോ?
ഏ
അല്ല, വഴിയൊന്നും തെറ്റിയില്ലല്ലോ?
ഏയ് ഇല്ല, ഞങ്ങളങ്ങനെ വഴിയൊന്നും തരുന്ന കൂട്ടത്തിലല്ല. കൊച്ചു പിള്ളേരുടെ സ്വഭാവന്നേ.
ആ മോൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണല്ലേ?
ആ അതെ,
ആ കണ്ടറിയാം, സോഫ്റ്റ്വെയർ.
പിന്നെ ഭയങ്കര സോഫ്റ്റ്.
ഏത് കമ്പനിയിലാണ് വർക്ക് ചെയ്യണേ?
ഞാൻ ഇൻഫോ പാർക്കിൽ.
കേട്ടിട്ടില്ലേ?
ആ ഉവ്വ് ഉവ്വ് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കൊച്ചിയിലെ വലിയ കമ്പനിയാ. പിന്നെ ഇവൻ അവിടെ നിന്ന് കാനഡയിൽ പോകാനിരിക്കുക. ഞങ്ങളിപ്പോ അതുകൊണ്ടാ ഇപ്പൊ പെണ്ണാലോചിച്ച തന്നെ. നമുക്കിപ്പോ വേണ്ടാന്ന് വെച്ചിരുന്നാ പിന്നെ ഇവനങ്ങ് പോകുമ്പോ ഞാൻ ഒറ്റയ്ക്കായി പോവല്ലോ. ഭയങ്കര നാണാന്നേ.
ആ, അത് കല്യാണം കഴിയുമ്പോ ശരിയായിക്കോളൂ.
ശരിയാക്കണമല്ലോ. നിങ്ങക്ക് മേലെപ്പെട്ട മിനീനെ അറിയോ?
ആ അറിയാം, ആ മിനി അറിയാം.
ആ മിനീനെ അറിയാലേ? എടാ ചേച്ചിനെ അറിയാമോ?
ഓ
അമ്മയുടെ കൂട്ടുകാരിയെ. മറവിയാ, ഒന്നും ഓർമ്മയില്ല. വലിയ സോഫ്റ്റ്വെയർ ഇപ്പത്തെ പിള്ളേരൊരു കാര്യേ.
കഴിക്ക്, ഇത് കഴിക്ക് കഴിക്ക്,
ഏയ് അവനെ അവൻ ഭയങ്കര ഡയറ്റില്ല, അവന് ജ്യൂസാ ഇഷ്ടം. ഇനിയിപ്പൊ അച്ഛൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ കഴിക്കാട്ടാ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
അമ്മ കഴിച്ചോളടാ.
നമുക്ക് മോളെ വിളിക്കാം. മോളെ
മോളെ,
നോക്കിക്കൂടെ, ചെക്കൻ ക്യൂട്ടാണെങ്കിലോ? കൊള്ളാമെങ്കിലും മാരേജ് ചെയ്യടോ, നല്ലതല്ലേ?
കുടിക്ക് കുടിക്ക്, നല്ല അടിപൊളി ജ്യൂസാ. ചേച്ചി ഒന്നും മേടിക്കണ്ട കേട്ടോ, കല്യാണം നടക്കാനുള്ള എല്ലാ പരിപാടിയും ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. എടാ നീങ്ങോ നീങ്ങോന്നേ. നീ എന്താ ചെയ്തേ? നീ കല്യാണം നടന്നാലേ നിനക്ക് നൈക്കിൻ്റെ ഷൂസൊക്കെ ഉള്ളൂ കേട്ടോ, ഇല്ലെങ്കിൽ നൈക്കിൻ്റെ ഷൂസൊന്നുമില്ല.
ചേച്ചി ഇപ്പം എന്താ ഇങ്ങനെ പറ, എന്തുവാ?
എടാ പയ്യെ പറയടാ. എന്ത് ചെയ്തിട്ടായാലും കല്യാണം നടക്കണം, വേറെ ഒന്നും എനിക്കറിയണ്ട.
ഞാനിപ്പം എന്ത്? ജ്യൂസിൽ ഈച്ച ഉണ്ടായിരുന്നു. എന്നാ പിന്നെ അളിയനും ചേച്ചിയും കൂടി സംസാരിക്കട്ടെ.
എന്നാ എന്നാ മക്കൾ സംസാരിക്കട്ടെ.
Hi, world's first Ayurvedic hair oil with heater ആണ് true hair oil.
So description ബോക്സിലുള്ള ലിങ്കിൽ നിന്ന് നിങ്ങളിത് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട്, and that's a limited period offer.
നമ്മുടെ റൂറൽ ഗേൾസ് എഡ്യൂക്കേഷന് വേണ്ടിയിട്ടാണ് എവറി പർച്ചേസിലെ ഫൈവ് പെർസെൻറ്റേജ് ഇവർ യൂസ് ചെയ്യുന്നത്.
ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ please do like, share and subscribe to Ponmutta Media.
Thank you.
Thank you.